നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മൾ ഹരിവംശ പ്രഭാഷണത്തിൻ്റെ 10-ാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് അനവധി കഥകളൊക്കെ പറഞ്ഞു, ശ്രാദ്ധത്തിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം വൈശമ്പായനൻ പറഞ്ഞു, ഇനി ഞാൻ വൃഷ്ണിവംശത്തെ പറ്റി പറയാം, അപ്പോൾ ചന്ദ്രവംശ ചരിത്രം കേൾക്കാം എന്ന് പറഞ്ഞിട്ടാണ് 25-ാമത്തെ അധ്യായത്തിൻ്റെ ആരംഭം മുതൽക്ക് ചന്ദ്രവംശത്തെ പറ്റി പറയുക. ചന്ദ്രവംശം തന്നെയാണ് Somavamsam എന്ന് പറയുന്നത്. സോമൻ ചന്ദ്രനാണ്. ഭാഗവതത്തിലും ആവട്ടെ തന്നെയാണ് പറയുക. അഥാത് ശ്രൂയതാം ബ്രഹ്മൻ സോമം വംശസ്യ പാവന എന്ന് പറയും. പാവനമായിരിക്കുന്ന സോമവംശത്തെപ്പറ്റി ഇനി കേട്ടോളൂ എന്നാണ് പരീക്ഷിത്തിനോട് ശ്രീശുകനും പറഞ്ഞത്. അതുപോലെ ഇനി സോമവംശത്തെപ്പറ്റി ചന്ദ്രവംശത്തെ പറ്റി കേൾക്കാം. സൂര്യവംശ രാജാക്കന്മാരുടെ കുറേ കഥ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് മുഴുവനായിട്ടൊന്നുമില്ല, എന്നാലും അവിടെ തുടങ്ങി വെച്ച് ഇനി ചന്ദ്രവംശത്തിൻ്റെ പറയുക. സൂര്യചന്ദ്രന്മാരെ പോലെ ഈ രണ്ട് വംശമാണ് പൗരാണിക ചരിത്രത്തിൽ പുരാണങ്ങളിൽ പ്രസിദ്ധമായത്. അതിൻ്റെ ഉപവിഭാഗങ്ങളായിട്ടാണ് പിന്നീട് ധാരാളം വംശങ്ങളുണ്ടായത്. ഇപ്പോൾ സൂര്യവംശത്തിൽ തന്നെയാണ് ഇക്ഷ്വാകു എന്ന വംശപാരമ്പര്യം. ഇക്ഷ്വാകുവിൽ നിന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ പൂരു എന്ന രാജാവുണ്ടപ്പോൾ പൂരുവംശം അഥവാ പൗരവന്മാർ അറിയപ്പെട്ടു. ഇങ്ങനെ കുറേ വംശങ്ങളുണ്ട്. അതുപോലെ ചന്ദ്രവംശത്തിന് അനേക ഉപവിഭാഗങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സാവകാശം കേൾക്കാം. ഇപ്പോൾ ആദ്യം പറയുന്നത് ഈ Somavamsam എന്ന് പേര് വരാൻ കാരണം സോമൻ ചന്ദ്രൻ്റെ വംശത്തിൽ നിന്നുണ്ടായതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ സോമൻ അത്രിയുടെ പുത്രനാണ്. അത്രി ബ്രഹ്മപുത്രനാണെന്ന് പ്രസിദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നാണ് ഈ സോമൻ ഉണ്ടായത്. സോമൻ്റെ തേജസ് കൊണ്ട് ലോകം മുഴുവൻ തിളങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ പിതാ സോമസ്യ വൈരാജൻ ജഗ്നേ അത്രി ഭഗവാനഷി ബ്രഹ്മണോ മാനസാൽ പൂർവം പ്രജാസർഗം വിവക്ഷിത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേത്രാഭ്യാം സുസ്രാവ ദശധ ദ്യോതയദിശ, 10 ദിക്കുകളെയും പ്രകാശിപ്പിക്കുന്നതായ തേജസ് ഈ അത്രിയുടെ കണ്ണിൽ നിന്നുണ്ടായി. ആ തേജസ്സിൽ നിന്നാണ് സോമൻ ഉണ്ടായതെന്ന്. അദ്ദേഹം വളരെ പ്രതാപവാനായിരുന്നു ഈ സോമൻ. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് വീണ തേജസ് കൊണ്ട് ഔഷധികളൊക്കെ ഭാസയാമാസ എന്നൊക്കെ പറയുന്നത്. ലോകാംസ്ത്രീൻ ഭാസയാമാസ സ്വഭാസ ഭാസ്വതം വര സപ്തവിംശതി ബിന്ദോസ്തു ദാക്ഷായണ്യോ മഹാവ്രത. അങ്ങനെയൊക്കെയുള്ളതായി ഈ സോമനെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ഔഷധികളുടെ ആധിപത്യം പ്രാജാപത്യം മുതലായതൊക്കെ ബ്രഹ്മാവ് അനുവദിച്ചു കൊടുത്തു. വളരെ തേജസ്സുള്ള ആളായിരുന്നു ബ്രഹ്മാവ്. ഒരു 1000 കുതിരകളെ പൂട്ടാവുന്നൊരു തേര് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. 1000 കുതിരകളെ പൂട്ടാവുന്ന ഈ തേരിൽ കയറി അദ്ദേഹം സഞ്ചരിച്ചു. അത് വേദമയമായിരുന്നു, ധർമ്മസ്വരൂപമായിരുന്നു, സത്യത്താൽ നിയന്ത്രിക്കപ്പെടുന്നതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ അത്രിപുത്രനായ സോമൻ എല്ലാ ദിക്കിലും സഞ്ചരിച്ചു. വേദങ്ങൾ അദ്ദേഹത്തെ വാഴ്ത്തി. അങ്ങനെ സോമൻ്റെ തേജസ് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഇങ്ങനെ തേജസ്സുള്ളവനായ ഈ ചന്ദ്രനെ ദക്ഷൻ്റെ 13 കന്യകമാരെ വിവാഹം ചെയ്തു കൊടുത്തു ദക്ഷൻ. അതാണ് പിന്നെ പറയുന്നത്. ദദോ പ്രാചേതസോ ദക്ഷോ നക്ഷത്രാണീതി യാവിദു ഒക്കെ. സപ്തവിംശതി ഇന്ദോസ്തു, എന്തുവെച്ചാൽ ചന്ദ്രനെ സപ്തവിംശതി 27 കന്യകമാരെ, 13 അല്ല 27 കന്യകമാരെ ദക്ഷൻ്റെ കന്യകമാരെ വിവാഹം ചെയ്തു കൊടുത്തു. അവരാണ് അശ്വതി മുതൽക്കുള്ള നക്ഷത്രങ്ങൾ. ഇതൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒക്കെ കേമനായിരുന്നു ഈ ചന്ദ്രൻ. ഈ സോമൻ എന്നറിയപ്പെടുന്ന ചന്ദ്രൻ ഗംഭീരമായ രാജസൂയം ചെയ്തു. അങ്ങനെ ദിക്കുകളൊക്കെ ജയിച്ചു, ഇഷ്ടംപോലെ ദക്ഷിണകളൊക്കെ ചെയ്തു, വളരെ കേമനായി നടത്തും. അങ്ങനെ കേമനായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അഹങ്കാരം വർദ്ധിച്ചു വന്നു. ധർമ്മബുദ്ധിയിൽ കുറേ ഭ്രംശമുണ്ടായി. അധികാരവും സ്തുതിക്കാൻ ആളൊക്കെ ഉണ്ടാകുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒന്നാണ് തൻ്റെ നില മറന്നു പോകാന്നുള്ളൊരു സംഗതി ഉണ്ടാവുമല്ലോ. അതൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. സത്യതൽ പ്രാപ്യ ദുഷ്പ്രാപ്യം ഐശ്വര്യം മുനിസൽകൃതം വിഭഭ്രാമ മതിസ്ഥാത വിനയാത്, വിനയത്തിൽ നിന്ന് മതി ബുദ്ധി ചലിച്ചു പോയി എന്നർത്ഥം. വിനയവും മര്യാദയ്ക്ക് ഇല്ലാണ്ടായി ചന്ദ്രന്. ഈ ചന്ദ്രന് പല അപകടങ്ങളും പറ്റിയിട്ടുണ്ട്. ഒന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചോ അറിയില്ല. അതായത് 27 കന്യകമാരെ വിവാഹം ചെയ്തിട്ടിരിക്കുന്ന ഈ ചന്ദ്രൻ ചില പത്നിമാരോട് കൂടുതൽ അനുരാഗം കാണിച്ചു, ചിലരൊന്നും വേണ്ട പോലെ പരിഗണിച്ചില്ല എന്നൊക്കെയാണ്. അപ്പം ഭാര്യാപിതാവായ ദക്ഷൻ ചെന്നിട്ട് ചന്ദ്രനോട് പറഞ്ഞു, എൻ്റെ എല്ലാ പുത്രിമാരോടും തുല്യമായി പെരുമാറണം, കൊടുക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ 27 ആളെ നിനക്ക് കല്യാണം ചെയ്തതാണല്ല, നീ യോഗ്യനാന്ന് വിചാരിച്ചിട്ടാണ് തന്നത്, അതുകൊണ്ട് പത്നിമാരിലെ വ്യത്യാസമൊന്നും കാണരുതെന്ന് പറഞ്ഞു. പക്ഷെ ചന്ദ്രനൊന്നും കൂട്ടാക്കിയില്ല. അതുകൊണ്ട് നിനക്ക് ക്ഷയം ഉണ്ടാവട്ടെ എന്ന് ദക്ഷൻ ശപിച്ചു. അതുകൊണ്ടാണ് ഈ കറുത്ത പക്ഷത്തിലെ ചന്ദ്രൻ്റെ തേജസ്, ചന്ദ്രൻ ക്ഷയിച്ച് ക്ഷയിച്ച് പോകുമല്ലോ, വെളുത്ത പക്ഷത്തിൽ വീണ്ടും വീണ്ടും വളർന്നു വരികയും ചെയ്യും. അത് ശാപമോക്ഷമായിട്ട് പിന്നെ കൊടുത്താണ്. ഇങ്ങനെ ചില കഥകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ അഹങ്കാരം കൊണ്ട് ഇദ്ദേഹം ദേവന്മാരുടെ ഗുരുനാഥനായ ബൃഹസ്പതിയുടെ ഭാര്യ താരയെ ബലാത്കാരേണ അപഹരിച്ചു. ബൃഹസ്പതേ സവൈ ഭാര്യാം താരാം നാമ യശസ്വിനിം ജഹാരതരസാ എന്ന് പറയുന്നത് ജഹാര അവളെ അപഹരിച്ചു എന്നർത്ഥം, പിടിച്ചു വെച്ചു. നോക്കണേ ആ ബുദ്ധിയുടെ ഗുണം. ദേവന്മാർക്ക് ഗുരുനാഥനാണ്, ചന്ദ്രന് പോലും ഗുരുനാഥനായ ആളാണ് ബൃഹസ്പതി. ആ ഗുരുനാഥൻ്റെ ഭാര്യയാണ് അപഹരിച്ചത്. ഗുരുപത്നിയെ പ്രാപിക്കാതെ മഹാപാപമായിട്ടാണ് പണ്ടേ കരുതിപ്പോരുന്നത്. സജ്ജനങ്ങളാലുള്ള നിന്ദ്യമാണ്. അങ്ങനെ ബൃഹസ്പതിയാകട്ടെ തൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ചന്ദ്രനോട് യാചിക്കുക ചെയ്യുന്നുണ്ട്. ഇത് പല പുരാണങ്ങളിലും കഥയുണ്ട്, ദേവീഭാഗവതത്തിലൊക്കെ കാണാം. ഭാഗവതത്തിലൊക്കെ വളരെ ചുരുക്കമായിട്ടേ പറഞ്ഞുള്ളൂ. ഇതിൻ്റെ പേരിൽ പിന്നീട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയ യുദ്ധം തന്നെ ഉണ്ടായിരുന്നു. ചിലർ ബൃഹസ്പതിയുടെ ഭാഗത്ത് നിന്നു, ശുക്രൻ മുതലായവരൊക്കെ ബൃഹസ്പതിക്കെതിരായിട്ട് ചന്ദ്രൻ്റെ ഭാഗത്ത് നിന്നു, സാക്ഷാൽ പരമശിവൻ ബൃഹസ്പതിയുടെ ഭാഗത്ത് നിന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഭീരമായ യുദ്ധമൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ പെണ്ണ് ആയിട്ട് ബന്ധപ്പെട്ട് വലിയ യുദ്ധമുണ്ടായി. അവസാനം ലോകവിനാശകാരിയാണ് യുദ്ധം എന്ന് കണ്ടിട്ട് സാക്ഷാൽ ലോകപിതാമഹനായ ബ്രഹ്മാവിനാൽ ഇടപെട്ടു, യുദ്ധമൊക്കെ നിർത്തിച്ചു. താരയെ ബൃഹസ്പതി കൊടുക്കാൻ ബ്രഹ്മാവ് ചന്ദ്രനോട് നിർദ്ദേശിച്ചു. അങ്ങനെ ചന്ദ്രൻ കൊടുക്കുക ചെയ്തു. ദേവീഭാഗത്തിലൊക്കെ പറയുന്നത് തൻ്റെ ഭാര്യയെ തിരിച്ചറിയാൻ വേണ്ടി ഈ ബൃഹസ്പതി അഭ്യർത്ഥിച്ചപ്പോൾ ഈ ചന്ദ്രൻ വളരെ ധിക്കാരമായ വാക്കൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, പ്രായമുള്ള കാലത്ത് വാർദ്ധക്യകാലത്ത് സുന്ദരികളൊക്കെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അവൾ എൻ്റെ കൂടെ വന്നത്, ഞാൻ അവളെ അപഹരിച്ചു എന്ന് പറയുന്നത് ശരിയല്ല, നിനക്ക് വേണമെങ്കിൽ വിളിച്ചു കൊണ്ടുപോകാന്നൊക്കെയുള്ള മട്ടിലാണ് പറഞ്ഞത്. ഏതായാലും തൽക്കാലം യുദ്ധമൊക്കെ നിർത്തി. അങ്ങനെ യുദ്ധമൊക്കെ നിർത്തി താര ബൃഹസ്പതിയുടെ അടുത്തെത്തി. ആ കാലത്ത് അവൾ ഗർഭിണിയായിരുന്നു. അപ്പോൾ ഗർഭം ആരുടേതാണ്, ആരുടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഗർഭമാണെന്നുള്ള സംശയമായി. ബൃഹസ്പതി പറഞ്ഞു, എൻ്റെ ക്ഷേത്രത്തിൽ ആ ഭാര്യ എന്നുകൂടി അർത്ഥമുണ്ടേ, എനിക്ക് പുത്രോത്പാദനം നടത്തേണ്ടതായ സ്ഥാനത്ത് അന്യൻ്റെ ഗർഭം നീ ഏറ്റുമല്ലോ, അതുകൊണ്ട് അത് ത്യജിക്കൂ, ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞു. അവളത് കൂട്ടാക്കിയില്ല. പറഞ്ഞു. ഏതായാലും കാലം കഴിഞ്ഞപ്പോൾ അവൾ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് നല്ല തേജസ്സൊക്കെ ഉണ്ടായിരുന്നു. കുട്ടി ആരുടേതാണെന്നുള്ളതിനെക്കുറിച്ച് ചില വാഗ്വാദമൊക്കെ ഉണ്ടായി. ദേവന്മാരൊക്കെ ചോദിച്ചു താരയോട്, ഈ മകൻ ആരുടേതാണ്, ചന്ദ്രൻ്റെതാണോ അല്ല ബൃഹസ്പതിൻ്റെ ആണോ എന്നറിയാൻ വേണ്ടിയാണ് ചോദ്യം. അവൾ സ്വാഭാവികമായിട്ടും ലജ്ജിച്ചു. ആദ്യം ഉത്തരമൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് ഈ പ്രസവിച്ച പുത്രനുണ്ടല്ലോ, അയാൾ തന്നെ അമ്മയോട്, അല്ലയോ ദുർബുദ്ധി, നീ എന്തിനാണ് പാവം എന്നൊക്കെ ചോദിച്ചു എന്നാണ്. അപ്പോൾ ഈ ബ്രഹ്മാവാകട്ടെ ഏകാന്തത്തിൽ വിളിച്ചിട്ട് സാന്ത്വനപ്പെടുത്തിയിട്ട് താരയോട് ചോദിച്ചു, ആരാണ് ഈ കുട്ടീൻ്റെ അച്ഛൻ പറയുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ചന്ദ്രനിൽ നിന്നുണ്ടായതാണ് തുറന്നു പറഞ്ഞു. ഇങ്ങനെയാണ് ബുധൻ എന്ന മകനുണ്ടായി. ചന്ദ്രൻ്റെ മകനായിട്ട് താരയിലുണ്ടായ ആളാണ് ബുധൻ. ബുദ്ധിമാനൊക്കെ ആയിരുന്നു, നല്ല സുന്ദരനായിരുന്നു. ഈ ബുധൻ്റെ മക്കളിലൂടെയാണ് ചന്ദ്രവംശം വർദ്ധിച്ചു വന്നത്. ചന്ദ്രനാണ് ബുധൻ്റെ അച്ഛൻ. ആ ചന്ദ്രൻ്റെ മകനായ ബുധനെ പിന്നീട് ഇളയിലുണ്ടായവനാണ് പുരൂരവസ്. ഇള എന്ന് പറയുന്ന പെൺകുട്ടി പിന്നീട് ആണായത് സുദ്യുമ്നായ കഥയൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ചമനുവിൻ്റെ ഒരു യജ്ഞസമയത്ത് യജ്ഞത്തിനുണ്ടായവളായിരുന്നു ഇള. അവൾ ജനിക്കുമ്പോൾ പെൺകുട്ടിയായിരുന്നു, പിന്നീട് ആൺകുട്ടിയായി മാറി എന്നൊക്കെയുള്ള വിചിത്രമായ കഥകളൊക്കെ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാഗവതം പറയുന്നത് അദ്ദേഹം പ്രായമുള്ളപ്പോൾ പിന്നീട് അയാൾ സുദ്യുമ്നായി, സുദ്യുമ്നൻ വീണ്ടും ഒരിക്കൽ കാട്ടിൽ പോയപ്പോൾ ഇളാവർത്തത്തിൽ വെച്ചിട്ട് അവിടെ പുരുഷന്മാരെ ഉണ്ടാവാവുന്നൊരു ശാപം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്ത്രീകളായി ആയിപ്പോവും ബാക്കിയുള്ളവരൊക്കെ. അപ്പോൾ ഇയാൾ അവിടെ കടന്നു ചെന്നപ്പോൾ വീണ്ടും സ്ത്രീയായിപ്പോയി എന്നുള്ള വിചിത്രമായ കഥകളൊക്കെയാണ്. എന്തായാലും അവൾ പെണ്ണായിരിക്കുന്ന കാലത്ത് ഇള എന്നായിരുന്നു പേര്, പുരുഷനായിരിക്കും സുദ്യുമ്നന്. അങ്ങനെയുള്ള ആ ഇളയിലെ ചന്ദ്രന്റെ മകനായ ബുധനുണ്ടായ ആളാണ് പുരൂരവസ്. പുരൂരവസ് മുതൽക്കാണ് യഥാർത്ഥമായ ചന്ദ്രവംശത്തിൻ്റെ ചരിത്രം. ചന്ദ്രൻ ഈ പുരൂരവസിൻ്റെ മുത്തച്ഛനാണെന്നർത്ഥം. അതായത് ഈ ബുധൻ്റെ അച്ഛനാണല്ലോ ചന്ദ്രൻ. ആ ചന്ദ്രൻ പുരൂരവസിൻ്റെ മുത്തച്ഛനാണ്. പുരൂരവസ് മുതൽക്കാണ് യഥാർത്ഥമായ ചന്ദ്രവംശത്തിൻ്റെ കഥകളൊക്കെ ആരംഭിക്കുന്നത്. ചന്ദ്രവംശ രാജാക്കന്മാരുടെ കഥകളിലൊക്കെ ഈ കാമത്തിൻ്റെ കാലുഷ്യം അനവധി കാണാം. കാരണം ചന്ദ്രൻ തന്നെ ചെയ്ത ഇതൊക്കെയാണല്ലോ. ഇങ്ങനെയുള്ള ഈ കഥകളൊക്കെ വളരെ ലജ്ജാകരമായിട്ടും അപഹാസ്യമായിട്ടൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ ചില ആചാര്യന്മാർ പറയുന്നത് ഈ കഥകളിലൊക്കെ ചില തരം പ്രതീകാത്മകമായ അർത്ഥമേ ഉള്ളൂ. ചന്ദ്രൻ മനസ്സിൻ്റെ ഒരു പ്രതിരൂപമാണ്. ചന്ദ്രമാ മനസ്സോ ജാത എന്നുണ്ട്. മനസ്സിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായത് എന്നൊക്കെ പറയും. അപ്പോൾ മനോവിഹ്വലതകളെയും മനസ്സിൻ്റെ പലതരത്തിലുള്ള ചാഞ്ചാട്ടങ്ങളെയും കാണിക്കുന്നതാണ് ഈ ചന്ദ്രൻ ഗുരുനാഥപത്നിയെ പ്രാപിച്ചു എന്നൊക്കെയുള്ള കഥകളിൽ നിന്നൊക്കെ പല വ്യാഖ്യാനങ്ങളാണ്. കാരണം മനസ്സ് പോകാത്ത വഴികളൊന്നുമില്ലല്ലോ. കുമാരനാശാൻ എഴുതില്ലേ, മനമോടാത്ത കുമാർഗമില്ലടോ എന്ന്. മനസ്സ് ചെയ്താൽ ഇതിൽ പല വഴിക്ക് പോകും. അപ്പോൾ ചന്ദ്രൻ്റെ ഈ വിക്രിയകളൊക്കെ ആ മനസ്സിൻ്റെ ഗതിയെ കാണിക്കുന്നതാണ് എന്നൊക്കെയാണ് ചില വ്യാഖ്യാനങ്ങൾ. കഥയിൽ ഇങ്ങനത്തെ വ്യാഖ്യാനങ്ങളൊന്നും നേരിട്ട് കവി പറയുന്നില്ല, നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഏതായാലും ഇങ്ങനെ സോമൻ്റെ വംശ മകനായിട്ട് ഉണ്ടായ ബുധന് പുരൂരവസിന്, അല്ല പുരൂരവസല്ല, ഇള എന്ന് പറയുന്ന ഇത് ആണ് പുരൂരവസ് ഉണ്ടായത്. പിന്നെ പുരൂരവസിൻ്റെയും പുരൂരവസിന് ഉർവശിയായിട്ടുണ്ടായ ദാമ്പത്യത്തിൻ്റെയൊക്കെ കഥയാണ് പ്രസിദ്ധമായിട്ട്. അവിടെ തൊട്ടാണ് യഥാർത്ഥമായ പൂർവംശം ഈ ചന്ദ്രവംശം ആരംഭിക്കുന്നത് പറയാം. അപ്പോൾ ഈ ചന്ദ്രൻ്റെ മകനായ ബുധൻ്റെ മകനായിട്ട് പുരൂരവസ് അയളൻ എന്ന് പറയും അയാൾക്ക്. ഇളയുടെ മകനായതുകൊണ്ടാണ് അയളൻ എന്ന് പറയുന്നത്. അമ്മയുടെ പേരിന് ഭാഗവതത്തിൽ അയള ഗീത പറഞ്ഞ് ചില ഭാഗങ്ങളാണ്. പുരൂരവസിന് ഈ ഉർവശിയോടുള്ള പ്രണയവും ആ ഉർവശിയോടുള്ള കാമം കൊണ്ട് അദ്ദേഹം വളരെയധികം പിന്നീട് ക്ലേശിച്ചതുമൊക്കെ ഈ അയളഗീതയിൽ കാണാം. ആ കഥകളാണ് പിന്നെ പറയുന്നത്. എന്താ പറഞ്ഞാൽ ഈ പുരൂരവസ് ലോകത്തിലേക്ക് കീർത്തി കേട്ട രാജാവായിരുന്നു. ധാരാളം പൗരുഷമായ ഗുണങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സൗന്ദര്യം കൊണ്ടും യുദ്ധസാമർഥ്യം കൊണ്ടും തേജസ് കൊണ്ടൊക്കെ ഉള്ള കേമനായിരുന്നു. അങ്ങനെ ഇരിക്കെ സാക്ഷാൽ ഉർവശി, സ്വർലോകവേശിയാണ് ഉർവശി. നമ്മളെ സാധാരണ പുരുഷന്മാർ പോലും കാമിക്കും. അങ്ങനെയുള്ളതായ ഉർവശിക്ക് ഇദ്ദേഹത്തെ പറ്റി കേട്ടിട്ട് അയാളുടെ അനുരാഗം ഉണ്ടായി. പുരൂരവസിനെ പറ്റി വലിയ കാമം തോന്നി. അങ്ങനെ അവള് ഭൂമിയിലേക്ക് വന്നിട്ട് ഇദ്ദേഹത്തോട് യാചിച്ചു എന്നൊക്കെയാണ് ഭാഗവതത്തിലാണ്. ഉർവശി എന്ത് ചെയ്തു? പുരൂരവസിനോട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് അഭ്യർത്ഥിച്ചേക്കാൻ വന്നതാണ്. പക്ഷേ ഇവളെ കണ്ടപ്പോൾ ഉർവശിയുടെ സൗന്ദര്യവും ചാരുതമൊക്കെ കണ്ടിട്ട് ആ രാജാവ് വല്ലാണ്ട് ഭ്രമിച്ചു. രാജാവ് അങ്ങോട്ട് യാചിച്ചു, നീ എൻ്റെ ഭാര്യയായിരിക്കണേ, എനിക്ക് കീഴടങ്ങണേന്നൊക്കെ പ്രാർത്ഥിച്ചു എന്നർത്ഥം. അപ്പോഴാണ് ആ ഉർവശി കുറേ നിബന്ധനകൾ മുമ്പോട്ട് വെച്ചു. ഒരു ചെറിയ ചെറിയ വ്യത്യാസം ഹരിവംശത്തിലും ഭാഗവതത്തിലൊക്കെ ആയിട്ടുണ്ട്. ഭാഗവത് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതായത് എനിക്ക് എൻ്റെ കയ്യിൽ രണ്ട് ആട്ടിൻകുട്ടികളുണ്ട്, ഈ ആട്ടിൻകുട്ടികളെ എപ്പോഴും അങ്ങ് സംരക്ഷിച്ചോളണം. രണ്ടാമതായിട്ട് ഞാൻ നെയ്യ് മാത്രമേ കഴിക്കുള്ളൂ ഭക്ഷണമായിട്ട്, വേറെ ഭക്ഷ്യപദാർത്ഥങ്ങളൊന്നും സ്വീകരിക്കില്ല എന്ന്, അത് സാധിപ്പിച്ചു തരണം. മറ്റൊന്ന് വളരെ വിചിത്രമായിട്ട് തോന്നാവുന്നൊരു കാര്യം പറഞ്ഞത്, അങ്ങേ മൈഥുന സമയത്തല്ലാതെ രതിക്രിയയിൽ ഏർപ്പെടുമ്പല്ലാതെ അങ്ങേ ഞാൻ നഗ്നനായിട്ട് കാണാനിടവരരുത്, കിടപ്പറയ്ക്ക് പുറത്ത് വെച്ച് നഗ്നനായി കാണരുത് എന്നർത്ഥം. ഇങ്ങനെയൊക്കെയാണ് അവൾ പറഞ്ഞത്. ഇവിടെ കുറച്ച് വ്യത്യാസത്തിലാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് എൻ്റെ സമ്മതമില്ലാതെ മൈഥുനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് അവൾ പറഞ്ഞു എന്നാണ്. ഏതായാലും ഇങ്ങനെ ഉള്ള ചില കരാറുകളൊക്കെ ഉണ്ടായത്, ഘൃതം മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉള്ളത് ഇവിടെ അവിടെയൊക്കെ ഒരുപോലെ തന്നെയാണ്. എത്ര കാലം അങ്ങ് ഇതൊക്കെ പാലിക്കുമോ അത്ര കാലം ഞാൻ അങ്ങയോടുകൂടി രമിച്ചിരിക്കാന്ന് പറഞ്ഞു. താൻ കാമിക്കുന്ന സമയത്ത് മാത്രമേ മൈഥുനം ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നഗ്നനായിട്ട് കാണരുത് എന്നുള്ളത് അല്ല ഇവിടെ ഊന്നി പറഞ്ഞതെന്നർത്ഥം. ഇങ്ങനെ 59 വർഷത്തോളം ഉർവശിയായിട്ട് സുഖമായി രമിച്ചു കഴിഞ്ഞു ഒരു ദിവസം എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കുക എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ സ്വർഗലോകത്തിൽ കുറേ കാലമായിട്ട് 59 കൊല്ലത്തോളമായല്ലോ. അവിടെ പിന്നെ സ്വർവേശികൾ വളരെയധികമുണ്ട്. അതുകൊണ്ട് ഇന്ദ്രൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല ഉർവശി ഇപ്പം തൽക്കാലം ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കും. വളരെ രസകരമായ കഥയാണ്. ഏതായാലും കുറേ കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഉർവശി സ്വർഗത്തിലില്ല എന്ന് കണ്ടപ്പോൾ ഇന്ദ്രൻ ഇഷ്ടമായില്ല. ഇന്ദ്രൻ ചോദിച്ചു, ഉർവശി എവിടെ പോയി എന്ന് ഗന്ധർവന്മാരോടും മറ്റു ദേവന്മാരോടും ചോദിച്ചു. അവർ പറഞ്ഞു, ഉർവശി ഇപ്പോൾ ഭൂമിയിൽ പുരൂരവസിൻ്റെ ഭാര്യയായിട്ട് കഴിയാണ്. നമ്മളൊക്കെ തമാശയായിട്ട് പറയാറ്, ഈ സർക്കാർ സർവീസൊക്കെ ഡെപ്യൂട്ടേഷനിൽ പോകും ആളുകളെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. അതുപോലെ ഇവൾ ഡെപ്യൂട്ടേഷനിലാണ് ഇപ്പോൾ പുരൂരവസിൻ്റെ ഭാര്യയായിട്ട് ഭൂമിയിലാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അത് തീരെ ഇഷ്ടമായില്ല. അദ്ദേഹം പറഞ്ഞു, ഉർവശീരഹിതം ലോകം അതിശോഭത എന്നൊക്കെ പറയുന്നുണ്ട്. ഉർവശിയില്ലാത്ത ഈ ലോകം അത്ര സുഖമില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഉർവശിയെ പിടിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഉർവശിയെ അവിടുന്ന് തലായി കൊണ്ടുവരാം. അപ്പോൾ ഉർവശിയെ പുറത്തു കൊണ്ടുവരാനുള്ള വഴി എന്താണ്? അവൾ ഈ ആട്ടിൻകുട്ടികളെ വേണ്ടതുപോലെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഈ നഗ്നനായിട്ട് കിടപ്പുറയ്ക്ക് ഒച്ച പുറത്ത് കാണരുതെന്നും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ രാജാവിന് പാലിക്കാൻ പറ്റാത്ത വിധത്തിൽ ഗന്ധർവന്മാർ ചെന്നിട്ട് ഒരിക്കൽ ഹരിവംശത്തിൽ പറയുന്ന അവരുടെ കടപ്പുറയെ തന്നെ ആട്ടിൻകുട്ടികളെ ഈ കട്ടിലിൻ്റെ കാലോടാണ് കെട്ടിയിട്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആരെയും കൊണ്ടുപോകുമ്പോഴേ കാണുമല്ലോ ഉണ്ടായിരിക്കും. രാജാവ് ഒരിക്കൽ രതിക്ഷീണം കൊണ്ട് രതിക്രിയയിലൊക്കെ ചെത്താൻ തളർന്നുറങ്ങുകയായിരുന്നു. ആ സമയത്ത് ഗന്ധർവന്മാർ ചെന്നിട്ട് ഈ ആടുകൾ അപഹരിച്ചു. ആട്ടിൻകുട്ടികൾ കരഞ്ഞു, ഉർവശി വളരെ ഉണർന്നു. അപ്പോൾ രാജാവാകട്ടെ ഇതൊക്കെ കേട്ടെങ്കിലും കേട്ടു നടിച്ചില്ല എന്നൊക്കെയാണ്. അതെന്തുകൊണ്ട് വെച്ചാൽ അദ്ദേഹം പൂർണ്ണ നഗ്നനായിട്ട് കിടക്കുകയായിരുന്നു കട്ടിലിൽ. അപ്പോൾ ഇപ്പോഴെഴുന്നേറ്റാൽ മറ്റുള്ളവർ കാണുമല്ലോ. അപ്പോൾ അത് ഇവളായിട്ടുണ്ടാക്കിയ സഖ്യത്തിന് തകരാറാവും. അതുകൊണ്ട് അദ്ദേഹം കേട്ടെങ്കിലും തൽക്കാലത്തേക്ക് എഴുന്നേറ്റില്ല. അവൾ കുറേ നിലവിളിക്കുകയൊക്കെ ചെയ്തു, തീയെ പോയി പോയി. അപ്പോൾ അവസാനം ഇത് സാധിക്കാണ്ട് വന്നപ്പോൾ എന്ത് ചെയ്തു? യാതൊരു നിവൃത്തിയില്ലാതെ രാജാവ് അവിടുന്ന് എഴുന്നേറ്റു. അവർ തമ്മിലുള്ള കരാറിനെ പറ്റിയൊക്കെ കുഞ്ഞിക്കുട്ടി തർജ്ജമയിൽ കാണാം. നഗ്നനായി കണ്ടിടായ ഞാൻ കാമിക്കുമ്പോൾ മൈഥുനം രണ്ടാടിനെ മെത്തയുടെ അരികിൽ കെട്ടി നിർത്തലും കൃതത്തിൽ മാത്രമായ ആഹാരം ഒരു നേരം നരാധിപ. രാജാവേ, ഇക്കരാറങ്ങയ്ക്ക് എത്ര കാലം ഉറപ്പില്ലാം അത്ര കാലം പാർക്കുകയും ഞാൻ നിങ്ങൾ നിന്നീ കരാറുമേ. ഈ കരാറൊക്കെ ഉണ്ടായിട്ടാ പോയത്. കട്ടിലിൻ്റെ കാലിനോട് കെട്ടിയിടണം വെച്ചാൽ അത്ര അടുത്ത് അവർക്ക് എപ്പോഴും ആട്ടുകുട്ടികളെ കാണണം. അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഗന്ധർവന്മാർ വന്നിട്ട് ആടിനെ അപഹരിച്ചു. അവൾ ആ പടെ അതിന് ബഹളം ചെയ്തു. അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്തു? അതൊന്നും ആലോചിക്കാതെ തൽക്കാലം അവിടുന്ന് എഴുന്നേറ്റ് ഓടി. അപ്പോൾ പുറത്ത് വെച്ച് നഗ്നനായി രാജാവ് നടക്കുന്നത് നമുക്ക് കാണേണ്ടി വന്നു. രാത്രി നേരത്ത് അവൻ ചെന്നു ഹരിച്ചാനങ്ങൊരാടിനെ, ആടുകൾക്ക് അമ്മ പോലാണു നിൽപ്പതച്ചാരുഹാസിനി. ഗന്ധർവാഗമനം ശാപാന്തവും കേട്ടായ ശസ്വിനി രാജാവോടോതിയൻ പുത്രൻ ഹരിക്കപ്പെട്ടിടുന്നതാം എന്നു കേട്ടു നഗ്നനായി എഴുന്നേറ്റിയിലവൻ ഉറച്ചവൻ. ആദ്യം എൻ്റെ ആട്ടിൻകുട്ടികളെ പിടിച്ചു കൊണ്ടുപോകാനെന്നൊക്കെ ഉർവശി ബഹളം കൂട്ടിയെങ്കിലും രാജാവ് നഗ്നനായിട്ട് പുറത്തിറങ്ങരുത്, കാണാനുള്ള ഒരു വിചാരിച്ച് ഇറങ്ങിയില്ല. പിന്നെയും ലഹള കൂടിയപ്പോഴാണ് എന്ത് ചെയ്തത്?
അത് എഴുന്നേറ്റോടി ആട്ടിൻകുട്ടികളെ പിടിക്കാൻ വേണ്ടി. രാജാവിൻ്റെ ആ കാമദാർഷ്ട്യം ആലോചിച്ചു നോക്കേണ്ടതാണ്. വലിയ ചക്രവർത്തിയാണ്, വലിയ യശസ്വിയാണ്, ശത്രുക്കളോട് യുദ്ധം ചെയ്തവനാണ്, വേദപണ്ഡിതനൊക്കെയാണ് ഈ പുരൂരവസ്. മോശക്കാരനായ ധാരാളം ഗുണമുണ്ടായിരുന്ന ആളാണ്. പക്ഷെ കാമചാബല്യം കൊണ്ട് സ്ത്രീക്ക് അടിമപ്പെട്ടിട്ടാണ് ഇദ്ദേഹത്തിന് വിഷമമൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം പുറത്തു പോയി ഗന്ധർവന്മാരിൽ നിന്ന് ആട്ടിൻകുട്ടികളെ നേടുകയൊക്കെ ചെയ്തു. പക്ഷേ തൻ്റെ ഭർത്താവ് ഇങ്ങനെ നഗ്നനായിട്ട് പുറത്തു പോകുന്നത് കണ്ടുകൊണ്ട് ഉർവശി അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ഇരുളുള്ള സമയമാണ്. അവിടെ തന്നെ നഗ്നനെ ആരും കാണില്ല എന്ന് കൂടി വിചാരിച്ചിട്ടാണ് രാജാവ് പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ ഗന്ധർവന്മാർ അഥവാ ഇന്ദ്രൻ്റെ സഹായം കൊണ്ട് മിന്നൽ ഉണ്ടാക്കിയതാണ്. മിന്നലിനൊക്കെ നേതൃത്വം ഇന്ദ്രനാണല്ലോ. അപ്പോൾ മിന്നലടിച്ചപ്പോൾ അവിടെ വെളിച്ചമുണ്ടായി. ഇരുട്ടത്താണ് താൻ നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഈ രാജാവ് പുറത്തിറങ്ങിയത്. പക്ഷെ മിന്നലിൻ്റെ വെളിച്ചം കൊണ്ട് അദ്ദേഹം നഗ്നനാണെന്ന് അവർ കണ്ടു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വിഷമമൊക്കെ പറ്റിയത്. അവിടെ അദ്ദേഹം എന്ത് ചെയ്തു? വിട്ടയച്ചോരാടുകളെ കണ്ടു കൊണ്ടെത്തി എന്നവൻ കണ്ടീല ഉർവശിയെ പിന്നെ വിലപിച്ചത് ദുഃഖിതൻ. ഞാൻ ആട്ടിൻകുട്ടികളൊക്കെ തിരിച്ചു കൊണ്ടുവന്നെങ്കിലും അപ്പോഴേക്ക് ഉർവശി ക്രോധിച്ചിട്ട് തന്നോടുള്ള വാക്ക് അദ്ദേഹം തെറ്റിച്ചല്ലോ, നഗ്നനായി പുറത്ത് കാണേണ്ടി വന്നു. അതുകൊണ്ട് ഉർവശി പോവുകയും ചെയ്തു. പിന്നെ ഉർവശിയെക്കുറിച്ചുള്ള ഈ ദുഃഖം കൊണ്ട് വളരെ നാൾ ഉർവശി ഉർവശി എന്ന് വിലപിച്ച് നടന്നു എന്നൊക്കെ ഭാഗവതത്തിലൊക്കെ കാണാം. ആ ഇളഗീത എന്ന് പറയുന്ന ഭാഗത്ത് ഭഗവാൻ ഈ പുരൂരവസ് വിലപിക്കുന്നുണ്ട്. ഞാൻ ഈ പെൺകഴുതയുടെ പുറകെ നടക്കുന്ന ആൺകഴുതയെ പോലെ അവളുടെ പുറകെ നടന്നുവല്ലോ, അവൾ പിൻകാല് കൊണ്ട് മുഖത്തന്നെ ചവിട്ടുമ്പോൾ പോലും എന്ത് ചെയ്തു? ഈ പെൺകഴുത പിൻകാല് കൊണ്ട് ചവിട്ട് കിട്ടിയാൽ പോലും കാമാന്ധനായിട്ട് നടക്കുന്ന കഴുതയെപ്പോലെ ഞാൻ ആയിപ്പോയല്ലോ എന്നൊക്കെ അദ്ദേഹം വിലപിക്കുന്നുണ്ട്. ഉർവശ്യാ ധരാസം എന്നൊക്കെയാണ്. ഉർവശീൻ്റെ അധരമധുവിൽ കൊതിച്ചിട്ടാണല്ലോ എനിക്ക് അസപ്പത്തിനൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ കാമത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത പുരുഷൻ എത്ര ദയനീയനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചിന്ത കൊണ്ട് മുക്തനായി എന്നൊക്കെയാണ് അവിടെ പറയുക. ഇത് ഇവിടെ അങ്ങനെ വിസ്തരിക്കുന്നില്ല. അതായത് പിന്നെ അദ്ദേഹം അവളെ നോക്കി ചുറ്റി ഭൂമിയിലൊക്കെയും തേടിക്കൊണ്ടങ്ങു ഇങ്ങുമേ പിന്നെ കണ്ടാൽ അവളെ കുരുക്ഷേത്രേ മഹാബലൻ. വളരെ കാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കുരുക്ഷേത്രത്തിനടുത്തുള്ളൊരു സരസിൽ ഈ ഉർവശി തോഴിമാരോട് കുളിക്കാൻ വരുന്ന കണ്ടു. അവൾ പറഞ്ഞു, ദുഷ്ട എവിടെ നിൽക്കൂ, നീ എന്നെ ഇങ്ങനെ വഞ്ചിച്ച് പോയിക്കളഞ്ഞല്ലോ, അതാ എൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. വളരെ ദയനീയമായിട്ട് വിലപിക്കുന്നുണ്ട് ഈ പുരൂരവസ്. ഇതാ ഞാനിപ്പോൾ ഇവിടെ മരിച്ചു വീഴും, എൻ്റെ ശരീരം പക്ഷികളൊക്കെ കൊത്തിത്തിന്നത് നിനക്ക് കാണാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഉർവശി അവിടെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ രാജാവേ, സ്ത്രീകൾക്ക് യഥാർത്ഥത്തിൽ സ്വസ്ഥിരമായ കാമം ആരോടുമില്ല, അങ്ങീ വിട്ടിത്തത്തിലൊക്കെ ചെന്ന് പെട്ടുവല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ അവർ തമ്മിൽ കരാറുണ്ടായി. പിന്നെ ഉർവശി പറഞ്ഞു, അങ്ങേക്ക് എന്നെ ഒരു വർഷത്തിലൊരിക്കൽ എന്നെ കാണാൻ സാധിക്കും, അന്ന് എന്നിൽ നിന്ന് സന്താനം ഉണ്ടാവും, അങ്ങ് ഏതായാലും വിഷമിക്കൊന്നും വേണ്ട. ഞാൻ അയള നിന്നിൽ ഗർഭിണിയാം, നിന്നാൽ ഗർഭിണിയാം പ്രഭോ, ഒരണ്ടിനുള്ളിൽ നിൻ മക്കളുണ്ടായിടും അസംശയം, ഒരു രാവ് ഒന്നിച്ചു വസിക്കും നീ നരാധിപ. കൊല്ലത്തിലൊരിക്കൽ ഞാൻ ഒരു രാത്രി നിന്റെ കൂടി കഴിഞ്ഞോളാന്നൊക്കെ കരാറുണ്ടാക്കി. രാജാവിന് തൽക്കാലം സന്തോഷമായി. ഹൃഷ്ടനായ രജൻ പിന്നെ കീർത്തിമാൻ പുരമെത്തിനാൻ ഒരണ്ടു ചെന്നതിൽ പിന്നെ അങ്ങ് ഉർവശിയുമെത്തിനാൾ ഒരു രാവളൊന്നിച്ചു വസിച്ചു മുകളണ്ടവൻ അവൾ ചൊന്നാൾ അയിളനോടു ഗന്ധർവന്മാർ വരം തരും വരിക്കൂ അവരോടെന്നെ അങ്ങ് ചെല്ലുക മന്നവാ. അങ്ങ് ഗന്ധർവന്മാർ വരം തരും, ഗന്ധർവന്മാരെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഗന്ധർവന്മാരെ ഉപദേശപ്രകാരം അദ്ദേഹത്തിലെ യജ്ഞമൊക്കെ ചെയ്തിട്ട് ഉർവശി ലോകത്തെ പ്രാപിച്ചു എന്നൊക്കെ ഉണ്ട്. ഏതായാലും ഈ പുരൂരവസനെ ഉർവശിയിൽ 4 മക്കളുണ്ടായി. അവരിലൂടെയാണ് ഈ വംശം ചന്ദ്രവംശം ആയിട്ട് വരുന്നത്. അവരുടെ കഥകളാണ് ഈ പറയുന്നത്. അവരുടെ പേരുകളാണ് ദൃഢായുസ്, വനായുസ്, ശതായുസ് എന്നൊക്കെ പറയുന്നതായ വിശ്വാവസ്വതി ധാർമ്മികൻ ശുതായുസ് അപരൻ വരൻ ദൃഢായുസ് വനായുസ്സും ശതായുസ് ഉർവശി സുധാർ, ഇങ്ങനെ നാലാളുണ്ടാണ്. വിശ്വാവസു അല്ല വിശ്വായുസ്, ശുതായുസ്, ദൃഢായുസ്, വനായുസ്, ഇങ്ങനെ ഇവരൊക്കെ ഉർവശി സുതന്മാരാണ്. ഇനി അവരുടെ പരമ്പര കേൾക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ പിന്നെ പുരൂരവസിൻ്റെ കഥ ഇവിടെ തൽക്കാലം നിർത്തുന്നത്. ഇനി പുരൂരവസിൻ്റെ മക്കളിലൂടെ ഈ ചന്ദ്രവംശം വികസിച്ചു വന്നതും ആ ചന്ദ്രവംശത്തിലെ കുറേ രാജാക്കന്മാരുടെ പേരുകളൊക്കെ പറഞ്ഞ് അവരെ കഥകളിലൂടെയാണ് നമ്മൾ വൃഷ്ണം പിന്നെ യയാതിയുടെ മക്കളായിട്ട് ഉണ്ടായ പൂരു, യദു മുതലായവരുടെ കഥകളിലേക്ക് എത്തുകയാണ്. ആ യദുവിൽ നിന്നാണ് യാദവംശം ഉണ്ടായത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഥകളൊക്കെ അതിൻ്റെ പൂർവ്വപീഠികയായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് കണ്ടത്. ഇനിയിപ്പോൾ പുരൂരവസിന് ഉർവശിയിൽ ജനിച്ച മക്കളുടെ ചരിത്രം ഇപ്പോൾ പറയാം. നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാം.